Welcome to Trade Route. നമുക്കിന്നത്തെ ബിറ്റ് കോയിൻ്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ താഴെ നോക്കിയാൽ കാണാം ഒരു നല്ലൊരു സപ്പോർട്ട് ഏരിയ ആണ് ഈ ഒരു ഏരിയ. മൾട്ടിപ്പിൾ ടൈം ഇവിടെ മാർക്കറ്റ് വന്ന് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ടൈം സപ്പോർട്ട് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്. മാത്രമല്ല ഈ ഒരു ഏരിയയിൽ ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു സ്ട്രക്ചറൽ ചേഞ്ച് തന്നതാണ്. ആ സ്ട്രക്ചറൽ ചേഞ്ച് തന്നിട്ട് മാർക്കറ്റ് ഒരു തവണ മുകളിൽ ക്ലോസ് ചെയ്തു, വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി വീണ്ടും സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോയി. ഇന്നലെ സ്ട്രക്ചർ ചേഞ്ച് തന്ന അതിന്റെ മുകളിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. മാർക്കറ്റ് താഴോട്ടേക്ക് നല്ല രീതിയിൽ താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്ന് മാർക്കറ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് അതിന്റെ മുകളിൽ ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് മുകളിലോട്ട് പോയിട്ടൊരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. എനിവേ നമുക്ക് ആ ഒരു ഏരിയനെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ മുകളിലൊരു ഇംബാലൻസ് ആണ്. ആ ഒരു ഇംബാലൻസിന്റെ പ്രത്യേകത ഓൾറെഡി എടുത്തതാണ്. ഇംബാലൻസ് ഈ ഒരു ക്യാൻഡിൽ നോക്കിയാൽ കാണാം, ഇംബാലൻസിലേക്ക് വന്ന് ഹിറ്റ് ചെയ്തിട്ട് താഴോട്ടേക്കാണ് ഈ ഒരു വലിയ മൂവ്മെന്റ് തന്നിരിക്കുന്നത്. പിന്നെ അതിന്റെ മുകളിൽ ഓൾ ടൈം ഹൈ റെസിസ്റ്റൻസ് ഉണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് 4 അവറിലേക്ക് പോവാം. 4 അവറിൽ പോകുന്ന സമയത്ത് നേരത്തെ വരച്ച ഇംബാലൻസിനെ ഒന്നും കൂടി റിഫൈൻ ചെയ്യുന്നുണ്ട്. 4 അവറിൽ ഈ ഒരു ചെറിയൊരു ഇംബാലൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്. കാരണം വൺ ഡേയിൽ ഓൾറെഡി ഹിറ്റ് ചെയ്തുകൊണ്ടാണ് 4 അവറിൽ അങ്ങനെ റിഫൈൻ ചെയ്യുന്നത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് അതുപോലെ തന്നെയുണ്ട്. താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഇവിടുന്ന് ഒരു സപ്ലൈ നടന്നൊരു ഏരിയ ആയിരുന്നു. നോക്കിയാൽ കാണാം എക്സാക്ട്ലി അവിടെ വന്നിട്ടൊരു വലിയൊരു സപ്ലൈ താഴോട്ടേക്ക് വന്നു. പിന്നെ മുകളിലോട്ട് പോകുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഇവിടെ നിന്ന് നല്ല രീതിയിലൊരു സ്ട്രക്ചറൽ ബ്രേക്ക് തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ബ്രേക്ക് ഔട്ട് തന്നൊരു ഏരിയയാണ്. അപ്പൊ ഈ ഒരു ഏരിയനെ നമ്മൾ ഒരു സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. നോക്കിയാൽ കാണാം ഇവിടെയും മൾട്ടിപ്പിൾ ആയിട്ട് മാർക്കറ്റ് വന്ന് ഹിറ്റ് ചെയ്ത ഒരു ഏരിയ ആണ്. അപ്പൊ അതിനെ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് എടുക്കുന്നുണ്ട്. അവിടേക്ക് മാർക്കറ്റ് നോക്കിയാൽ കാണാം അവിടേക്ക് മാർക്കറ്റ് ഇറങ്ങി ഇവിടെ നിന്ന് വലിയൊരു മൂവ്മെന്റ് തന്നു. വീണ്ടും നെക്സ്റ്റ് ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെ ആണ്. ഇവിടെ നോക്കിയാൽ കാണാം ഈ ഒരു ലൈനിനെ ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്. വളരെ ക്ലിയർ ആയിട്ട് ബ്രേക്ക് ഔട്ട് തന്ന് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇനി റീസെന്റ്ലി ഒരു ബ്രേക്ക് ഔട്ട് തന്ന ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. അതിനെയും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് 4 അവറിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം. 1 അവറിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് വന്ന് വളരെ സ്ട്രോങ് ആയിട്ട് വന്ന് ഇറങ്ങി മുകളിലോട്ട് കയറിപ്പോയി. ഇന്നലത്തെ അനാലിസിസിൽ നമ്മൾ പറഞ്ഞൊരു ഏരിയ ആയിരുന്നു ഇത്. ഇംബാലൻസ് പറഞ്ഞതായിരുന്നു. ആ ഇംബാലൻസിൽ നിന്ന് വന്ന് ഒരു കൺഫർമേഷനോട് കൂടി മുകളിലോട്ട് പോവാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു കൺഫർമേഷൻ ക്യാൻഡിൽ നോക്കിയാൽ കാണാം വലിയൊരു എൻഗൾഫിംഗ് ക്യാൻഡിൽ ഇവിടെ കിട്ടിയതിന് ശേഷം മാർക്കറ്റ് നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് തന്നെ മുകളിലോട്ട് പോകുന്നുണ്ട്.
ഇവിടെയും നേരത്തെ പറഞ്ഞ പോലെ തന്നെ റീസെന്റ് ബ്രേക്ക് ഔട്ട് കിട്ടിയ ഏരിയയിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അപ്രോച്ച് ചെയ്തിട്ട് നമുക്കൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട് ഓൾറെഡി. ഇനിയിപ്പോൾ കൃത്യമായി നമുക്ക് കുറച്ചും കൂടി ഒരു കൺഫർമേഷൻ കിട്ടണമെങ്കിൽ മാർക്കറ്റ് ചിലപ്പോൾ താഴോട്ട് ഇറങ്ങി വരേണ്ടി വരും. എനിവേ നമുക്ക് എന്തായാലും 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് അത് നോക്കാം. അതിനു മുന്നേ മുകളിൽ റെസിസ്റ്റൻസ് ഏരിയ എന്തെങ്കിലും പ്രധാനപ്പെട്ട ഉണ്ടോ എന്നുള്ളതൊന്ന് നോക്കിയിട്ട് അങ്ങോട്ട് പോവാം. റെസിസ്റ്റൻസ് ഏരിയ നേരത്തെ മാർക്ക് ചെയ്ത ഏരിയ തന്നെയാണ്, ഈ ഒരു ഹൈ തന്നെയാണ് റെസിസ്റ്റൻസ് മാർക്ക് ചെയ്തിടുന്നത്. ഇവിടെ കുറച്ചൊരു കൺസോളേഷൻ നടന്നൊരു ഏരിയയാണ്. ആ ഒരു ഏരിയയിലേക്ക് വന്നതിന്റെ റിയാക്ഷനാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഒരു നല്ലൊരു ഡീപ്പ് സപ്പോർട്ട് എടുത്തിട്ട് ആയിരിക്കും മാർക്കറ്റ് മുകളിലോട്ട് പോവുക എന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ മുകളിലോട്ട് പോകുന്ന സമയത്ത് ഇവിടെ 1 അവറിന്റെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. ആ റെസിസ്റ്റൻസ് ഏരിയയും കൂടി മാർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഇവിടെ വരുന്ന സമയത്ത് റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരുപക്ഷെ അത് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യതയും കൂടി ഉണ്ട്, മുകളിലോട്ട് പോകാനുള്ള ഇതുണ്ട്. എന്നിരുന്നാലും റിയാക്ഷൻ കിട്ടും എന്നുള്ളൊരു എക്സ്പെക്ടേഷനിലാണ് അവിടെ റെസിസ്റ്റൻസ് മാർക്ക് ചെയ്തിടുന്നത്. അപ്പോൾ ഇത്രയാണ് 1 അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്ന് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് ഇവിടെ ക്ലിയർ ആയിട്ടൊരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്. നോക്കിയാൽ കാണാം, വളരെ സ്ട്രോങ് ആയിട്ട് മാർക്കറ്റ് അവിടെ സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ട്രെൻഡ് ലൈനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി ഒരു പക്ഷേ അവിടേക്ക് റീടെസ്റ്റ് വരുമോ എന്നുള്ളത് നമുക്കൊന്നും കൂടി സൂം ചെയ്തിട്ട് നോക്കാം. റീടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. I mean ഒരു നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്, ട്രെൻഡ് ലൈന് ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്. പക്ഷെ റീടെസ്റ്റ് നടന്നിട്ടില്ല. അത് ഒരു പക്ഷേ കുറച്ചും കൂടി താഴോട്ടേക്ക് മാർക്കറ്റ് ഇറങ്ങി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഏരിയയിൽ എക്സ് വരുന്ന സമയത്ത് നമുക്കൊരു എൻട്രി സാധ്യത ഉണ്ട്. കുറച്ചും കൂടി മുകളിലോട്ട് വരികയാണെങ്കിൽ ഇവിടെയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് താഴോട്ടേക്ക് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിലേക്ക് വരുന്ന സമയത്ത് ഒരു എൻട്രി സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇവിടേക്ക് വരുന്ന സമയത്ത് നല്ലൊരു കൺഫർമേഷനോട് കൂടിയിട്ട് ഒരു ക്യാൻഡിലോ മറ്റോ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അത് ഏറെക്കുറെ നേരത്തെ പറഞ്ഞ പോലെ ഈ റെഡ് ലൈൻ വെക്കാം നമുക്ക്. അതുപോലെ തന്നെ അതിന്റെ മുകളിലുള്ള ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്, അതിന് മുകളിലുള്ള ഒരു ഇംബാലൻസ് ഏരിയ ഉണ്ട്, അതിലേക്ക് വെക്കാം. സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഇത്രയ്ക്ക് വെക്കാം നമുക്ക്. അത് ഒരുപക്ഷെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കേണ്ടി വരും, അത് കാരണം വലിയ സ്റ്റോപ്പ് ലോസ് ആണ്. എന്നിരുന്നാലും നല്ല റിസ്ക് റിവാർഡ് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. എനിവേ ഇത്രയാണ് ഒരു ബൈ എൻട്രി നമ്മൾ പറയുന്നത്. ഇനി ഇവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ ബൈ എൻട്രി സാധ്യതകളുണ്ട്, ഓൾ ടൈം ഹൈയിലേക്കൊക്കെ എത്താനുള്ള സാധ്യതകളുണ്ട്. അത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ക്യാൻഡിലോട് കൂടി, നല്ലൊരു സ്ട്രോങ് ക്യാൻഡിലോട് കൂടി ബ്രേക്ക് ചെയ്ത് ഇവിടെ ഒരു ചെറിയൊരു കൺഫർമേഷൻ എടുത്ത്, അതായത് ഒരു പുൾ ബാക്ക് എടുത്തിട്ട് വീണ്ടും ഒരു സ്ട്രോങ് ക്യാൻഡിലോട് ഇതുപോലെ തന്നെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഓൾ ടൈം ഹൈ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. എനിവേ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ എൻട്രി എടുക്കുന്ന ആളുകൾ കുറച്ച് റിസ്കി എൻട്രി എടുത്താലും ചിലപ്പോൾ നല്ലൊരു പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എന്തായാലും അത് നോട്ട് ചെയ്ത് വെക്കുക. മാർക്കറ്റ് പറഞ്ഞ ഏരിയയിലേക്ക് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കുക. ഇനി ഒരു സെൽ എൻട്രി എന്ന് പറയുന്നത് ഈ പറഞ്ഞ ട്രെൻഡ് ലൈനിന്റെ താഴോട്ടേക്ക് ഇറങ്ങി, ട്രെൻഡ് ലൈനിന്റെ താഴോട്ടേക്ക് ഇറങ്ങി ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്താൽ ഒരു സെൽ എൻട്രി നമുക്ക് കാണാം.
ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത ഒരു സെൽ എൻട്രി കാണാം. പക്ഷെ അപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു നല്ലൊരു സപ്പോർട്ട് ക്രിയേറ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലേക്ക് പോയിരിക്കുന്നത്. മാത്രമല്ല, കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഇംബാലൻസും കൂടിയുണ്ട്. അപ്പോൾ ഈ ഇംബാലൻസിൽ വന്നിട്ട് ഒരു പക്ഷേ വീണ്ടും മാർക്കറ്റ് വലിയൊരു ക്യാൻഡിൽ, ഇതുപോലൊരു വലിയൊരു ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടുത്തൊരു ബൈ ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അതും ശ്രദ്ധിക്കുക. പിന്നെ വീണ്ടും ഈ പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ തന്നെ ഒന്ന് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് പതുക്കെ പതുക്കെ ഇറങ്ങി വരികയാണെങ്കിൽ പിന്നെ ഒരു ബൈ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയിലേക്ക് എത്തുന്ന സമയത്തായിരിക്കാം. നോക്കിയാൽ കാണാം ഇവിടെ ഒരു കൺസോളേഷൻ നടന്നൊരു ഏരിയ ആണ്. അപ്പൊ ഈ കൺസോളേഷൻ നടന്ന ഏരിയയിലേക്ക് മാർക്കറ്റ് വരുമ്പോൾ അല്ലെങ്കിൽ അതിനെ ബ്രേക്ക് ചെയ്യുന്ന സമയത്തായിരിക്കാം അടുത്തൊരു ബൈ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത്. സെൽ ഓപ്പർച്യൂണിറ്റി കാര്യമായിട്ടൊന്നും ഇപ്പോൾ കാണുന്നില്ല. നേരത്തെ പറഞ്ഞ ഒരു വലിയ ക്യാൻഡിലുകളുടെ മൂവ്മെന്റ് അല്ലെങ്കിൽ സഡൻ ബ്രേക്കുകൾ താഴോട്ടേക്ക് വരുന്നാൽ മാത്രമേ നമ്മൾ സെൽ ഓപ്പർച്യൂണിറ്റിക്ക് കുറിച്ച് മാത്രം നോക്കിയാൽ മതി. അല്ലെങ്കിൽ എന്തെങ്കിലും ട്രേഡ് റൂട്ടിന്റെ സ്ട്രാറ്റജി വെച്ചിട്ട് എന്തെങ്കിലും സ്കാൽപ്പിംഗ് ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെയുണ്ടെങ്കിൽ അതും ബേസ് ചെയ്തിട്ട് ട്രേഡ് എടുക്കാവുന്നതാണ്. അപ്പോൾ ട്രേഡ് എടുക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിസ്കി ട്രേഡുകൾ എടുക്കുമ്പോഴും പലപ്പോഴും പൊസിഷൻ സൈസിങ് അല്ലെങ്കിൽ കയ്യിലിരിക്കുന്ന മണി മാനേജ് ചെയ്തിട്ട് തന്നെ എടുക്കണം. വലിയ ക്വാണ്ടിറ്റിയിൽ എടുക്കാതിരിക്കുക, ചെറിയ ക്വാണ്ടിറ്റിയിൽ എടുക്കുക. ചെറിയ ക്വാണ്ടിറ്റിയിൽ എടുക്കുക എന്ന് പറയുമ്പോഴും അനാലിസിസ് നിർബന്ധമായും ചെയ്യുക, ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക. അനാലിസിസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സാധ്യമായ എല്ലാ ഏരിയാസും ഒരു വട്ടം പരിശോധിച്ചതിന് ശേഷം മാത്രം എൻട്രി എടുക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.